ഇന്നലെ വഖഫിന്റെ ബിൽ പാസ്സാകുന്നതിനിടയിൽ വലിയ രീതിയിൽ തരംഗമായി മാറിയിരിക്കുകയാണ് സുരേഷ് ഗോപിയുടെ ഒരു പ്രസംഗം. ഒരു മലയാളി MP, ഒരു കേന്ദ്രമന്ത്രി ഇത്രയും മികച്ച രീതിയിൽ സംസാരിക്കുമോ എന്നാണ് പലരും ചോദിക്കുന്നത്. അത് നമുക്കറിയാം, വലിയ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ തരംഗമായിട്ടുണ്ട്.
അതെ, കോരിത്തരിപ്പിക്കുന്ന പ്രസംഗം അതായിരുന്നു സുരേഷ് ഗോപി അവിടെ കാഴ്ചവെച്ചത്. ഓരോ വാക്കും തീയുണ്ടകളായിട്ടാണ് പ്രതിപക്ഷത്തിന് നേരെ അദ്ദേഹം വർഷിച്ചത്. അത് ഏറ്റുവാങ്ങിയ പ്രതിപക്ഷം ശബ്ദമുണ്ടാക്കാൻ പറ്റാതെ, ഒന്നും അനങ്ങാൻ പോലും പറ്റാതെ, എന്താ പറയുക, നിലംപരിശായ കാഴ്ചയാണ്. തകർന്ന്, സമ്പൂർണമായി തകർന്ന് തരിപ്പണമായ കാഴ്ചയാണ് ഇന്നലെ ലോക്സഭയിൽ കാണാൻ കഴിഞ്ഞത്.
പക്ഷെ അതിനേക്കാൾ ഏറ്റവും വലിയ വെടിയുണ്ടകൾ പായിച്ചിരിക്കുന്നത് വെടിയുണ്ട തലയിലുള്ള ഒരാളാണ്, നമ്മുടെ ചിറ്റപ്പനാണ് ഇതിനെതിരെ പ്രതികരിച്ചിരിക്കുന്നത്.
ചിറ്റപ്പൻ,
ഇ പി ജയരാജൻ പറയുന്നത് അദ്ദേഹം സുരേഷ് ഗോപി kerala ത്തെ അപമാനിച്ചു എന്നാണ്. kerala ത്തെ അപമാനിച്ചു എന്ന് ഉദ്ദേശിക്കുന്നത് അദ്ദേഹം ഒരു പ്രമേയത്തെ അറബിക്കടലിൽ എറിയണമെന്ന് പറയുമ്പോൾ, കാരണം ജനങ്ങൾ തെരഞ്ഞെടുത്ത MLA-മാർ പാസാക്കിയ ഒരു പ്രമേയം സുരേഷ് ഗോപിക്ക് എന്താണ് ധൈര്യം അത് അറബിക്കടലിൽ എറിയാനെന്ന്?
അതെ
ചിലപ്പോൾ ഈ വാക്കുകൾ കേട്ട് സുരേഷ് ഗോപി ചിലപ്പോൾ ഭയപ്പെട്ട് കാണുമോ?
അതെ, സുരേഷ് ഗോപി പിന്നെ പേടിച്ച് മൂത്രം ഒഴിച്ച് കാണും ചിലപ്പോൾ. എന്തായാലും ചിറ്റപ്പൻ ഒരു കാര്യം മനസ്സിലാക്കണം, ഇത് ഈ ജനങ്ങൾ തിരഞ്ഞെടുത്ത സർക്കാരിന് അവരുടെ തോന്നിയതുപോലെ പ്രമേയങ്ങൾ പാസാക്കി കളിക്കാനുള്ള ഇടമല്ല നിയമസഭ. സുരേഷ് ഗോപി അത് വ്യക്തമായിട്ട് ഇന്നലെ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ പറയുന്നുണ്ട്. നിങ്ങളുടെ ആ പ്രമേയം, നിങ്ങളിതാ ഈ പ്രതിപക്ഷത്തിരുന്ന് ഈ ബില്ലിനെ എതിർക്കുന്ന ഈ ജനവിരുദ്ധരുടെ ആ പ്രമേയം നാളെ രാജ്യസഭയിലും കൂടെ പാസ്സായി കഴിയുമ്പോൾ അത് അറബിക്കടലിൽ മുങ്ങിത്താഴും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം അത് വേറെ മോശമായിട്ട് അതിനെ അപമാനിക്കുകയോ ആക്ഷേപിക്കുകയോ ഒന്നും ചെയ്തില്ല. അദ്ദേഹം പറഞ്ഞത് ഇത് ജനവിരുദ്ധമായ ഒരു പ്രമേയമാണ് അവർ പാസ്സാക്കിയത്. ഈ വഖഫ് ബില്ല് നോക്കൂ, നമ്മുടെ രാജ്യത്ത് എത്രയോ നിയമങ്ങൾ അമെൻഡ് ചെയ്തിരിക്കുന്നു, ഭേദഗതികൾ കൊണ്ടുവന്നിരിക്കുന്നു. നമ്മുടെ 1950-ൽ അല്ലെങ്കിൽ 51-ൽ അല്ലെങ്കിൽ 60-ൽ അല്ലെങ്കിൽ 70-കളിൽ അപ്പോഴൊക്കെ ഉണ്ടാക്കിയ നിയമങ്ങളാണോ, ബ്രിട്ടീഷുകാരുടെ കാലത്തുണ്ടാക്കിയ നിയമങ്ങളാണോ ഇന്നും നമ്മൾ പിന്തുടരുന്നത്? അല്ല, അതിലൊക്കെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. കാലോചിതമായി, കാലാനുസൃതമായി, ജനഹിതമനുസരിച്ച് ജനങ്ങൾക്ക് ഉപകാരമുണ്ടാകാൻ വേണ്ടിയിട്ട് നിയമങ്ങളിൽ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. എന്തിന് എത്രയോ ഇൻകം ടാക്സ് നിയമങ്ങളിൽ, എത്രയോ നമ്മുടെ ഈ CrPC പോലെയുള്ള നമ്മുടെ ഇന്ത്യൻ പീനൽ കോഡ് അടക്കമുള്ള അതിനെല്ലാം ഇപ്പോൾ എന്താ അതൊക്കെ മാറ്റിയിട്ട് ഭാരതീയ ന്യായ സംഹിത വന്നില്ലേ? ഇതൊക്കെ കാലാനുസൃതമായിട്ട് ഇപ്പോൾ സൈബർ കുറ്റകൃത്യങ്ങൾ ഉണ്ടാകുന്നു, അതിനെ ഏത് നിയമം വെച്ചാണ് നമ്മൾ നേരിടുക? അപ്പോൾ അതിന് പുതിയ നിയമങ്ങൾ നിർമ്മിക്കണം. അതിനാണ് ജനങ്ങൾ നമ്മളെ തിരഞ്ഞെടുത്ത് ഈ MLA-മാരെയും MP-മാരെയും ഒക്കെ പാർലമെൻറ്റിലേക്കും നിയമസഭകളിലേക്കും ഒക്കെ അയക്കുന്നത് അതിനാണ്.
അവിടെ അവർ ചെയ്യേണ്ടത് നിയമം നിർമ്മിക്കലാണ്. ജനങ്ങൾക്ക് ആവശ്യമുള്ള, ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ നിയമങ്ങൾ നിർമ്മിക്കുകയാണ് വേണ്ടത്. ആ നിയമങ്ങൾ അനുസരിച്ചാണ് നമ്മുടെ രാജ്യത്ത് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്, നമ്മുടെ എക്സിക്യൂട്ടീവ് അതിനെ ചലിപ്പിക്കുന്നത്, നമ്മുടെ ഭരണയന്ത്രം ചലിക്കുന്നത്, ഭരണ സംവിധാനം മുന്നോട്ട് പോകുന്നതൊക്കെ ആ നിയമങ്ങൾ അനുസരിച്ചാണ്.
അല്ല, ഈ നിയമങ്ങൾ എല്ലാ കാലത്തും ന്യൂനപക്ഷങ്ങൾക്ക് അനുകൂലമായാണല്ലോ പല സർക്കാരുകളും കൊണ്ടുവന്നത്.
ഉവ്വ്.
അങ്ങനെ ന്യൂനപക്ഷങ്ങൾക്കെതിരാവുമ്പോൾ ഒരു വിമർശനമാണെങ്കിലോ?
ഈ വഖഫിൻ്റെ കാര്യത്തിലും അത് തന്നെയാണ് സംഭവിച്ചത്. ഇത് വഖഫിൻ്റെ പേരും പറഞ്ഞ് വലിയ കൊള്ള നടത്താൻ, അതായത് ഏത് ഭൂമിയും വഖഫിൻ്റെ പേരിൽ പിടിച്ചെടുക്കാൻ സാധിക്കുന്ന വിധത്തിൽ, അല്ലെങ്കിൽ വഖഫിനെ ദുരുപയോഗം ചെയ്തുകൊണ്ട് അതിലിരിക്കുന്ന ആൾക്കാർക്ക്, ഈ മുത്തവല്ലിയിലും മറ്റുമൊക്കെ പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക്, വഖഫ് ബോർഡിൽ അംഗങ്ങളായിരിക്കുന്നവർക്ക് കാശുണ്ടാക്കാൻ, നമ്മളൊന്ന് ആലോചിക്കണം. 9 ലക്ഷം ഏക്കർ ഭൂമി എന്തോ ആണ്, കൃത്യമായ കണക്ക് ഞാൻ ഓർക്കുന്നില്ല, ഈ വഖഫിൻ്റെ കൈവശമുള്ളതെന്ന് പറയുന്നു. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം വെറും 163 കോടി രൂപയാണ് രാജ്യത്ത്. ഇത് എത്ര അൺപ്രൊഡക്റ്റീവാണ് നമ്മളൊന്ന് ആലോചിക്കണ്ടേ. ഇതുകൊണ്ട് എന്താ പ്രയോജനം? ഇത് ഈ പറയുന്ന മുസ്ലിം സമൂഹത്തിന് തന്നെ ഈ പാവപ്പെട്ട എത്രയോ ആൾക്കാർ അതിനകത്തുണ്ട്.
ഈ വഖഫുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ പരാതി നൽകിയിട്ടുള്ളത് മുസ്ലിങ്ങളെന്നാണ് ചില കണക്കുകൾ സൂചിപ്പിക്കുന്നത്.
ഉവ്, മുസ്ലിങ്ങൾക്കും ധാരാളം പരാതിയുണ്ട്. മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ട് നിരവധി കേസുകൾ വഖഫ് ട്രൈബ്യൂണലിൽ നടക്കുന്നുണ്ട്, അമുസ്ലിങ്ങളുമായിട്ടുമുണ്ട്. ഇത് വാസ്തവം പറഞ്ഞാൽ, ഒരു തരത്തിൽ പറഞ്ഞാൽ ഇതൊരു ലാൻഡ് ഗ്രാബിങ്, ഭൂമി കയ്യേറ്റമല്ലേ, ഭൂമി പിടിച്ചെടുക്കലല്ലേ ഈ നടന്നുകൊണ്ടിരിക്കുന്ന. ഒരാൾ ഇങ്ങോട്ട് വന്ന് പറയുന്നു ഈ ഭൂമി വഖഫിൻ്റെതാണ് എന്ന് പറഞ്ഞാൽ അതിനെന്ത് നിയമസാധുതയാണുള്ളത്? അങ്ങനെയുള്ള പറച്ചിലിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാകുന്ന നിയമപ്രശ്നം അല്ലെങ്കിൽ ഒരു നിയമവ്യവഹാരം, ഭൂമിയെ സംബന്ധിച്ച വ്യവഹാരം എവിടെയാണ് തീർപ്പ് കൽപ്പിക്കേണ്ടത്? അത് കോടതികളിലല്ലേ തീർപ്പ് കൽപ്പിക്കേണ്ടത്? അതിന് പകരം വഖഫിൻ്റെ തന്നെ ഒരു സംവിധാനമായ വഖഫ് ട്രിബ്യൂണൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ പോയാണോ ഇത് തീർപ്പാക്കേണ്ടത്? ഇത് എന്തൊരു നിയമം? അപ്പോൾ നമ്മുടെ ഭരണഘടനയ്ക്ക് മുകളിലാണോ വഖഫ് ട്രിബ്യൂണലും വഖഫ് നിയമങ്ങളുമൊക്കെ? ഇത് ഈ മതനിയമങ്ങൾ അനുസരിച്ചാണോ രാജ്യത്ത് കാര്യങ്ങൾ മുന്നോട്ട് പോകേണ്ടത്? അപ്പോൾ ഇത് ഈ നിയമം കോൺഗ്രസിൻ്റെ കാലത്തുണ്ടാക്കിയ 95-ലും 2013-ലും ഒക്കെ വരുത്തിയ നിയമ ഭേദഗതി, അതിൽ തെറ്റുണ്ടെങ്കിൽ അത് തിരുത്തണ്ടേ? അത് തെറ്റുണ്ട് എന്ന് തെളിയിക്കുന്നതല്ലേ പാർലമെൻറ്റിന് പുറത്ത് നരേന്ദ്രമോദിയുടെ പടങ്ങൾ ആലേഖനം ചെയ്ത പ്ലക്കാർഡും ആയിട്ട് മുസ്ലിങ്ങൾ തന്നെ വന്ന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നത്? അത് മാറ്റണമെന്നല്ലേ അത് തെളിയിക്കുന്നത്?
അല്ല, kerala ത്തിൽ നാം അതിനെക്കുറിച്ച് പറയുമ്പോൾ വലിയ രീതിയിൽ മുസ്ലിം വേട്ടയായാണ് പറയുന്നത്. അത് കോൺഗ്രസിനെ ഈ മുനമ്പത്തെ ജനങ്ങളെ കണ്ടില്ലെന്ന് നടിച്ച് അത് കണ്ടത് സുരേഷ് ഗോപി മാത്രമാണ്. മറിച്ച് 19 MP മാരും അത് കണ്ടിട്ടില്ല.
അത് ഭരണ പ്രതിപക്ഷങ്ങൾ രണ്ടുപേരും അവരെ കണ്ടിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത് ഈ നഗ്നമായ മുസ്ലിം പ്രീണനമാണ്. മുസ്ലിങ്ങളെ പ്രീണിപ്പിച്ച് നിർത്തി അവരുടെ വോട്ട് തങ്ങളുടെ
അല്ല, പക്ഷേ ഈ ക്രൈസ്തവരെ വോട്ട് വാങ്ങിയ ഹൈബി ഈഡൻ ഉൾപ്പെടെയുള്ളവർ ഈ മുസ്ലിങ്ങളെയാണല്ലോ സപ്പോർട്ട് ചെയ്യുന്നത്.
അത് അടുത്ത തെരഞ്ഞെടുപ്പിൽ അതിൻ്റെ ഫലം എന്താണെന്ന് അദ്ദേഹത്തിന് മനസ്സിലാവും. എനിക്കത്രേ അതിനെക്കുറിച്ച് പറയാനുള്ളൂ. ഹൈബി ഈഡൻ ഒരു നല്ല MP ആണ്, നന്നായിട്ട് പാർലമെൻറ്റിൽ പ്രസംഗിക്കുന്നയാളാണ്, ജനകീയ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നയാളാണ്. പക്ഷെ അദ്ദേഹത്തിന് മുനമ്പത്തുകാരുടെ കണ്ണുനീര് കാണാൻ കഴിഞ്ഞില്ല എന്നുള്ളതൊരു വാസ്തവമാണ്. ഒരു വളരെ ചെറുപ്പക്കാരനായ വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു MP, അദ്ദേഹത്തിന് പോലും ഈ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് മുന്നിൽ കാലിടറി ശബ്ദമിടറി എന്നുള്ളതാണ്, അദ്ദേഹത്തിന് പോലും ഒരു നിലപാടെടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. kerala ത്തെ വിഴുങ്ങിയിരിക്കുകയാണ് ഈ വോട്ട് ബാങ്ക് രാഷ്ട്രീയം. അതിന് വെള്ളവും വളവും കൊടുക്കുന്നത് ഇവിടുത്തെ ഇടതുപക്ഷവും വലതുപക്ഷവുമാണ്. അവർ അത് തിരിച്ചറിയുന്നില്ല. ഭാവിയിൽ അവർക്ക് നേരിടാൻ പോകുന്ന വലിയ വിപത്ത് എന്താണ് എന്ന് അവർക്ക് മനസ്സിലാകുന്നില്ല. അതവർ തിരിച്ചറിയുമ്പോഴത്തേക്കും എല്ലാം കഴിഞ്ഞു പോയിരിക്കും. കാൽക്കീഴിലെ മുഴുവൻ മണ്ണും ഒലിച്ചു പോയിരിക്കും.
അല്ല, നാം ഇതെല്ലാം പറയുമ്പോഴും എല്ലാ കാലത്തും UDFന് പിന്നിൽ അണിചേരുന്നതാണ് ക്രൈസ്തവ വിഭാഗം. അങ്ങനെ ഒരു ചെറിയൊരു സംഭവം കൊണ്ട്, ഒരു മുനമ്പം കൊണ്ട് അവർ അങ്ങനെ UDFനെ കൈവെടിയുമോ?
അവർ ഒരു ചെറിയ സംഭവമല്ല മുനമ്പം. മുനമ്പത്ത് 600 ചില്വാനം കുടുംബങ്ങൾ അവരാണ് ഈ വ്യവഹാരത്തിൽ പെട്ടിരിക്കുന്നത്. തങ്ങളുടെ വില കൊടുത്ത് വാങ്ങിയ ഭൂമിയിൽ നിന്ന് നാളെ കുടിയിറക്ക് ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്നത് അവരാണ്. അത് ഒരു ചെറിയ ഈ 600 പേർ മാത്രമല്ല, 600 കുടുംബങ്ങൾ മാത്രമല്ല, ഇത് kerala ത്തിലെ ഏത് ഭൂമിക്കും 1970-ൽ ഇന്ത്യൻ പാർലമെൻറ്റ് ഇരിക്കുന്ന ഭൂമി വഖഫിൻ്റെതാണെന്ന് പറഞ്ഞ് അവകാശവാദം ഉന്നയിക്കപ്പെട്ട് കഴിഞ്ഞതാണ് 1970-ൽ. നമ്മൾ മനസ്സിലാക്കേണ്ടത്,
അത് ഇന്നലെ നിയമമന്ത്രി അവിടെ പാർലമെന്റ് സൂചിപ്പിക്കുകയും ചെയ്തു.
കിരൺ റിജിജു ഇതിനെ സംബന്ധിച്ച് പറയുകയും ചെയ്തു. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നാളെ kerala ത്തിലെ ഈ 1400 വർഷം മുമ്പ് സ്ഥാപിതമായതാണ് ഇസ്ലാം എന്ന മതം. ആവിർഭവിച്ചിട്ട് 1450 1500 വർഷങ്ങൾക്കകത്തേ ആയിട്ടുള്ളൂ. അതിനും എത്രയോ കാലം മുമ്പ് നിർമ്മിക്കപ്പെട്ടതാണ്, അല്ലെങ്കിൽ ആരാധന ആരംഭിച്ചതാണ് തിരുച്ചെന്തൂരിലെ ക്ഷേത്രം. ആ ഒരു ക്ഷേത്രത്തിന് നേരെ അത്രയും പഴക്കമുള്ള ക്ഷേത്രം പോലും വഖഫ് ഭൂമിയാണെന്ന് പറഞ്ഞിന്ന് വ്യവഹാരം നടക്കുകയാണ്. ഇതൊക്കെ എന്താണ് സൂചിപ്പിക്കുന്നത്? ഭാവിയിൽ എന്ത് സംഭവിക്കാൻ പോകുന്നു എന്നാണ് ഇത് ചൂണ്ടിക്കാട്ടുന്നത്. ഇത് നമ്മൾ മനസ്സിലാക്കണ്ടേ? ഇത് ഇത്തരത്തിലുള്ളൊരു നിയമം ദുരുപയോഗം ചെയ്യപ്പെടും എന്നുള്ളത് വ്യക്തമല്ലേ? അപ്പോൾ അതിൽ ഭേദഗതി വരുത്തേണ്ടത് പാർലമെൻറ്റിൻ്റെ കടമയല്ലേ, ഉത്തരവാദിത്വമല്ലേ? അതല്ലേ പാർലമെൻറ്റ് ചെയ്യുന്നത്? അതിൽ അങ്ങനെ ഒരു ഭേദഗതി വരുത്തുമ്പോൾ, അങ്ങനെ ഒരു നിയമനിർമ്മാണത്തിന് ഉരുമ്പിടുമ്പോൾ അതിൽ വീഴ്ചകളുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കുക. ഇപ്പോൾ ഇന്നലെ NK Premachandran MP അത് ചൂണ്ടിക്കാണിച്ചു. JPCക്ക് ഇതിനകത്ത് നിർദ്ദേശങ്ങൾ വയ്ക്കാൻ, ഇതിനകത്ത് ഇത്തരം കൂട്ടിച്ചേർക്കലുകൾ നടത്താൻ കഴിയില്ല എന്ന് അദ്ദേഹം ചില ഇതൊക്കെ ഉന്നയിച്ചു. പിന്നെ വകുപ്പുകളും ചട്ടങ്ങളും ഉദ്ധരിച്ചാണ് ഉന്നയിച്ചത്. അതിന് കൃത്യമായ മറുപടി അവിടെ കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഇത്തരത്തിലുള്ള ചർച്ചകളല്ലേ വരേണ്ടത്? ആ നിയമത്തെ കൂടുതൽ ബലവത്താക്കുകയല്ലേ വേണ്ടത്? ചർച്ചകളിലൂടെ, സംവാദങ്ങളിലൂടെ. അതിനാണ് പാർലമെൻറ്റ്, അതിനാണ് നിയമസഭ. ലോകസഭയും രാജ്യസഭയും നിയമസഭയൊക്കെ കൊണ്ടുവന്നിരിക്കുന്നത്, ആവിഷ്കരിച്ചിരിക്കുന്നത് ഈ ചർച്ച നടത്തി കുറ്റമറ്റ രീതിയിൽ, പഴുതടച്ച രീതിയിൽ ഒരു നിയമം നിർമ്മിക്കുക എന്നുള്ളതാണ്. അല്ലാതെ അവിടെ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയിട്ട് പോകാനല്ല. ഭരണപക്ഷവും പ്രതിപക്ഷവും തങ്ങളുടെ ഉത്തരവാദിത്വത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ഒരു നിയമം പഴുതടച്ച് കുറ്റമറ്റ രീതിയിൽ നിർമ്മിക്കുകയാണ് വേണ്ടത്. അതിന് തങ്ങളുടേതായ സംഭാവന കൊടുക്കുകയാണ് വേണ്ടത്. അല്ലാതെ അവിടെ കോലാഹലമുണ്ടാക്കി ചീത്ത വിളിച്ച് ആൾക്കാരുടെ തന്തയ്ക്ക് വിളിച്ച് ഒരു നിയമനിർമ്മാണത്തെ തടസ്സപ്പെടുത്തി, സഭ തടസ്സപ്പെടുത്തി നിയമനിർമ്മാണത്തെ ഇല്ലാതാക്കുകയല്ല വേണ്ടത്. അതിന് കൃത്യമായി മാർഗങ്ങളുണ്ട്, സംവാദത്തിൻ്റേതായ ശൈലികളുണ്ട്, രീതികളുണ്ട്. നിഷ്പക്ഷമായിട്ട് സംസാരിച്ച് ചർച്ച ചെയ്ത് കുറ്റമറ്റ ഒരു നിയമം നിർമ്മിക്കുകയാണ് വേണ്ടത്. അതാണ് പാർലമെൻറ്റിൽ ചെയ്തത്. സുരേഷ് ഗോപി അതിലേക്കാണ് വിരൽ ചൂണ്ടിയത്. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ അവിടെ പാസാക്കിയ പ്രമേയം ജനവിരുദ്ധമാണ്. അദ്ദേഹം ഏതെങ്കിലും ഒരു മതവിഭാഗത്തിനെതിരെന്നല്ല പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞു, ജനവിരുദ്ധമായ ഒരു പ്രമേയമാണ് നിങ്ങൾ പാസ്സാക്കിയിരിക്കുന്നത്. ആ പ്രമേയം നാളെ ഇത് കഴിയുമ്പോൾ, ഈ രാജ്യസഭയിലും കൂടെ പാസ്സായി കഴിയുമ്പോൾ അറബിക്കടലിൽ മുങ്ങിത്താഴുന്നത് കാണാം. അതിനൊരു കടലാസിൻ്റെ വില പോലും ഇല്ല എന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. അദ്ദേഹം പറഞ്ഞത് ശരിയല്ലേ? രാജ്യത്തിൻ്റെ പാർലമെൻറ്റ് പാസ്സാക്കുന്ന ഒരു നിയമം, അവിടെ ഒരു ചോദ്യം ഉയർന്നു, ഇത് മുസ്ലിങ്ങൾ ഇത് അനുസരിക്കില്ല, അവർ ഇത് അംഗീകരിക്കില്ല എന്നൊരു അംഗം അവിടെ പറഞ്ഞു. പറഞ്ഞത് മറ്റാരുമല്ല, ഒവൈസിയെ പോലെയുള്ളവരാണ്. കോൺഗ്രസിൽ നിന്ന് ചിലരാണത് പറഞ്ഞത്. അന്ന് അമിത്ഷാ ആഭ്യന്തരമന്ത്രി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം പറഞ്ഞു, ഇത് പാർലമെൻറ്റ് പാസ്സാക്കുന്ന നിയമമാണ്, ഇതെല്ലാവരും അംഗീകരിക്കും, എല്ലാവരും അംഗീകരിച്ചേ മതിയാകൂ. കാരണം പാർലമെൻറ്റിൽ കൃത്യമായി ചർച്ചകൾ നടത്തി അതിൻ്റെ വ്യവസ്ഥകൾ പാലിച്ചാണ് ഈ നിയമം ഭേദഗതി ചെയ്യുന്നത്. അല്ലാതെ ഇത് വെറുതെ തൊഴുത്തിൽ കുത്തൊന്നുമല്ല നടത്തുന്നത്. അതുകൊണ്ട് എല്ലാവരും ഈ നിയമം അംഗീകരിക്കേണ്ടതാണ്.
എന്തായാലും വലിയ പ്രതിഷേധമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ആകെയുള്ള കനലൊരു തരിയാണ്. ആ തരിയെയാണ് ഇന്നലെ സുരേഷ് ഗോപി എടുത്തിട്ട് വിരട്ടിയത്.
അദ്ദേഹം ചുരുട്ടിക്കൂട്ടി അറബിക്കടലിലേക്ക് വലിച്ചെറിഞ്ഞത്. എന്തായാലും ഈ ഏത് കനലാണ് വെള്ളം വീണാൽ അണഞ്ഞു പോകാത്തത് ശ്രീജിത്തെ? അതുകൊണ്ട് കനൽ അവിടെ കിടന്ന് പൊട്ടിത്തെറിക്കുകയേ ഉള്ളൂ. നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോവും, നിയമനിർമ്മാണം നടക്കും, അതിൽ ഭേദഗതികൾ വരുത്തും, കൃത്യമായിട്ട് അതൊക്കെ ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കും. സുരേഷ് ഗോപി അനാവശ്യമായിട്ട് ഒരു കാര്യവും പറഞ്ഞില്ല. ചിറ്റപ്പന്മാരൊക്കെ അത് മനസ്സിലാക്കിയാൽ കൊള്ളാം. നിങ്ങളുടെ കാൽക്കീഴിലെ മണ്ണൊലിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് തിരിച്ചറിഞ്ഞ് അത് പിടിച്ചു നിർത്താനുള്ള വഴി ആദ്യം ആലോചിക്കൂ. സുരേഷ് ഗോപിയെ പിന്നെ പിടിച്ചു കെട്ടാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.